പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ നിൽക്കുമ്പോൾ യുദ്ധത്തിന് തടയിടാൻ ലോകരാജ്യങ്ങളുടെ ഇടപെടൽ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി പ്രധാനമായും ജി സി സി രാജ്യങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് ഇറങ്ങേണ്ട നിർണായക സമയമാണിതെന്ന നിലപാടെടുത്ത സൗദി വിദേശകാര്യമന്ത്രി. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് സൗദിയുടെ മുൻഗണനയാണെന്ന് കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ ഊന്നി പറയുന്നു. മേഖലയിലെ അക്രമങ്ങളുടെ പരമ്പര അവസാനിപ്പിക്കണം. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് മുൻപ് സൗദി അറേബ്യ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ലെന്നും വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ സ്ഥിരീകരിച്ചു. അന്തർദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള നീക്കവുമായി സൗദി അറേബ്യ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി പുതിയ സഖ്യം രൂപീകരിക്കാനാണ് നീക്കം. ഇതിന് അറബ് മുസ്ലിം രാജ്യങ്ങൾ മാത്രമല്ല, യൂറോപ്പിൽ നിന്നുള്ള പ്രതിനിധികളും ഉണ്ടാകും. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് പുതിയ സഖ്യം രൂപീകരിക്കാൻ പോകുന്നത്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോകത്ത് വലിയ ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. ഗാസയിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അനിയന്ത്രിത ആക്രമണം വിശാലമായ യുദ്ധത്തിനായുള്ള തുടക്കമാണെന്ന് സൗദി സൂചിപ്പിച്ചു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി പലസ്തീൻ സംസ്ഥാനം സ്ഥാപിക്കാൻ രാജ്യം അക്ഷീണം പ്രവർത്തിക്കും. സംഘർഷത്തിന് പരിഹാരം കാണുന്നതിന് സൗദിക്ക് ദീർഘകാല പ്രതിബദ്ധത ഉള്ളതിനാൽ ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങളെയും അന്താരാഷ്ട്ര നിയമ ലംഘനങ്ങളെയും സൗദി ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. പലസ്തീനികളുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിച്ചാൽ ഇസ്രയേലിന് യഥാർത്ഥ സമാധാനം ലഭിക്കും. മിതത്വത്തിന്റെ സ്വരങ്ങൾ സംഘർഷത്തിന്റെ സ്വരങ്ങളെ മുക്കിക്കൊല്ലണമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് പത്രമായ ഫിനാൻഷ്യൽ ടൈംസിൽ എഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിനിടെ ഇറാൻ പ്രസിഡന്റുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. നേരത്തെ ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി ഉണ്ടായപ്പോൾ വെടിനിർത്തൽ ചർച്ചയ്ക്കായി വലിയൊരു ശ്രമം നടത്തിയ സമിതി കൂടിയാണിത്. വിവിധ രാഷ്ട്രങ്ങളുടെ പ്രമുഖരെ കാണുകയും സമാധാനത്തിനുള്ള ഇടപെടൽ തേടുകയുമൊക്കെ ചെയ്തിരുന്നു. അവരുടെ ഒരു അസാധാരണ യോഗം ഇപ്പോൾ ദോഹയിൽ നടക്കുകയാണ്. ഇതിനിടയിൽ വെച്ചാണ് ഇറാൻ പ്രസിഡന്റുമായി സൗദി വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. കൂടിക്കാഴ്ചയിൽ മേഖലയിലെ നിലവിലെ സംഭവ വികാസങ്ങളെല്ലാം ചർച്ചയായെന്നാണ് സൗദിയിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇരു നേതാക്കളും തമ്മിലുണ്ടായ ചർച്ചകളെക്കുറിച്ചുള്ള പ്രസ്താവന പുറത്തു വന്നിട്ടില്ല. സ്വതന്ത്ര പലസ്തീനാണ് ഇക്കാര്യത്തിൽ ഏക പോംവഴി. അതല്ലാതെ ഇസ്രയേലുമായി സാധാരണ ബന്ധമോ നയതന്ത്ര ബന്ധമോ സാധ്യമല്ല എന്ന നിലപാട് തന്നെയാണ് സൗദി വീണ്ടും ശക്തമാക്കിയിരിക്കുന്നത്. സമാധാനത്തിനുള്ള ശ്രമങ്ങൾ തുടരും. സംഘർഷം അവസാനിപ്പിക്കണം. മേഖലയിലേക്ക് സംഘർഷം വ്യാപിക്കരുതെന്ന് ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ് സൗദി. അതിനിടെ ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും വ്യക്തമാക്കി. ഗസയിലും ലബനനിലും ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ മേഖലയെ ഒന്നാകെ സംഘർഷ ഭീതിയിലാക്കിയതായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞു.
യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയുടെ സമാധാനം ഉറപ്പാക്കാനും ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാക്കണമെന്നും ലോകരാജ്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ അയൽ രാജ്യമായ ലബനനിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നു. വൈകാതെ കരയുദ്ധവും വ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെങ്കിൽ ഇസ്രയേൽ, പലസ്തീൻ എന്നീ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ രൂപീകരിക്കണമെന്നാണ് സൗദി അറേബ്യയുടെ നിലപാട്. യു എന്നിലെ മിക്ക രാജ്യങ്ങളും ഇതേ അഭിപ്രായമുള്ളവരാണ്. എന്നാൽ ഇസ്രയേൽ ഈ വാദത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗദിയുടെ നീക്കം ഇസ്രായേൽ സംശയത്തോടെയാണ് കാണുന്നത്. Saudi Arabia, Belgium, Egypt, Norway, Jordan, തുർക്കി എന്നിവിടങ്ങളിൽ പുതിയ സഖ്യ രൂപീകരണത്തിന്റെ ഭാഗമായി യോഗങ്ങൾ ചേരുമെന്ന് സൗദി വിദേശകാര്യമന്ത്രി പറയുകയുണ്ടായി. യുദ്ധമല്ല എല്ലാത്തിനും പരിഹാരം, ചർച്ചയും നയതന്ത്ര നീക്കങ്ങളുമാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പലസ്തീനെതിരായ യുദ്ധം പശ്ചിമേഷ്യയിലെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രയേലിന് ആയുധം നൽകുന്നത് അമേരിക്ക നിർത്തിവെക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇതിനിടെയാണ് ലബനനിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. ഇറാനെ നേരിട്ട് യുദ്ധത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം തന്നെയാണ് ഇസ്രയേൽ നടത്തിയത്. എന്നാൽ സൈനിക ശേഷിയിൽ ഇസ്രായേൽ അമേരിക്ക സഖ്യത്തെക്കാൾ ഇറാൻ വളരെ പിന്നിലാണ്.